ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ പരിശുദ്ധ ഖുർആനിലെ ഒമ്പതാമത്തെ സൂറത്തായ സൂറത്തു തൗബയുടെ വിശദീകരണം പൂർത്തിയാവുകയുണ്ടായി. അടുത്ത സൂറത്ത് അഥവാ 10-ാമത്തെ സൂറത്ത് സൂറത്തു യൂനുസ് ആണ്. ഈ സൂറത്തിന് സൂറത്തു യൂനുസ് എന്ന് പേര് വരാനുള്ള കാരണം 98-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവം വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സൂറത്തിന് സൂറത്ത് യൂനുസ് എന്ന് പേര് വെക്കപ്പെടാനുള്ള കാരണം. ഈ സൂറത്തിൽ 109 ആയത്തുകളാണുള്ളത്. ഇത് മക്കിയായ സൂറത്താണ്, അഥവാ ഹിജ്റക്ക് മുമ്പാണ് ഈ സൂറത്ത് അവതരിപ്പിക്കപ്പെട്ടത്. ഈ സൂറത്തിലെ 3 ആയത്തുകൾ ഒഴികെ ബാക്കി എല്ലാ ആയത്തുകളും ഹിജ്റക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട ആയത്തുകളാണ്. ഇത് മക്കിയായ സൂറത്ത് ആയതുകൊണ്ട് തന്നെ ഇതിൽ പ്രധാനമായി അല്ലാഹു തആല അറിയിച്ചിരുന്നത് തൗഹീദിനെ പറ്റിയാണ്, അള്ളാഹുവിൻ്റെ ഏകദൈവ വിശ്വാസത്തെ പറ്റി, അള്ളാഹു എല്ലാ വിഷയത്തിലും ഏകനാണെന്ന കാര്യം, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിലോട്ട് നോക്കിക്കൊണ്ട് ഏകനായ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ഈ സൂറത്തിൽ അള്ളാഹു തആല നമുക്ക് അറിയിച്ചിരുന്നുണ്ട്. അതുപോലെ പ്രവാചകത്വത്തെ പറ്റിയും ഈ സൂറത്തിൽ അള്ളാഹു അറിയിക്കുന്നുണ്ട്. ആഖിറത്തെ പറ്റി, പരലോകത്തെ പറ്റിയും ഈ സൂറത്തിൽ അള്ളാഹു അറിയിക്കുന്നുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്, ഏകദൈവ വിശ്വാസം, പ്രവാചകത്വം, പരലോകം, ഈ മൂന്ന് കാര്യമാണ് പ്രധാനമായി ഈ സൂറത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം റാ തിൽക ആയാത്തുൽ കിതാബിൽ ഹകീം. അലിഫ് ലാം റാ, ഇത് തത്വജ്ഞാനം നിറഞ്ഞ ഈ ഗ്രന്ഥത്തിലെ വചനങ്ങളാണ്. أكان للناس عجبا أن أوحينا إلى رجل منهم أن أنذر الناس وبشر الذين آمنوا أن لهم قدم صدق عند ربهم. قال الكافرون إن هذا لساحر مبين. ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും സത്യവിശ്വാസികൾക്ക് രക്ഷിതാവിങ്കൽ സമുന്നത സ്ഥാനമുണ്ടെന്ന് സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്യുക എന്ന് അവരിൽ ഒരു വ്യക്തിയിലേക്ക് ബോധനം നൽകിയത് ജനങ്ങൾക്ക് അത്ഭുതമായിരിക്കുകയാണോ? അവിശ്വാസികൾ പറയുന്നു, തീർച്ചയായും ഇത് വ്യക്തമായ മാരണം തന്നെയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അവിശ്വാസികളുടെ ഒരു ചോദ്യത്തിനുള്ള മറുപടി നൽകുകയാണ്. ആദ്യമായി സൂറത്ത് അല്ലാഹു ആരംഭിക്കുന്നത് അലിഫ് ലാം റോ എന്ന പദം കൊണ്ടാണ്. സൂറത്തുൽ ബഖറയുടെ ആരംഭത്തിൽ ഈ ഒരു പദത്തെ പറ്റി നാം വിശദീകരിച്ചതാണ്. ഹുറൂഫുൽ മുഖത്തഅത്ത് എന്നാണ് ഇതിന് പറയുക. ഇതിൻ്റെ വിശദീകരണം അള്ളാഹുവിനാണ് അറിയുന്നത്. പ്രഗത്ഭരായ സഹാബാക്കളിൽ നിന്നും റിവായത്ത് ചെയ്യപ്പെട്ട അനുസരിച്ച് ഇത് അള്ളാഹുവിൻ്റെ രഹസ്യങ്ങളിൽപ്പെട്ട രഹസ്യമാണ്. അള്ളാഹു തആല ഇതെന്താണെന്ന് മനുഷ്യർക്ക് അറിയിച്ചു കൊടുത്തിട്ടില്ല. മനുഷ്യർക്ക് അത് അറിയിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അള്ളാഹു അതിൻ്റെ വിശദീകരണം മനുഷ്യർക്ക് അറിയിച്ചു കൊടുക്കാത്തത്. അതുകൊണ്ട് തന്നെ അലിഫ് ലാം റോ എന്ന് പറയുകയാണെങ്കിൽ അള്ളാഹു തആലയാണ് അതിൻ്റെ അർത്ഥത്തെ പറ്റി അറിയുന്നവൻ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൻ്റെ മഹത്വത്തെ പറയുകയാണ്. ഈ ഓതാൻ പോകുന്ന ആയത്തുകൾ അത് തത്വജ്ഞാനം നിറഞ്ഞ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളാണ്. ഖുർആൻ എല്ലാ രീതിയിൽ നോക്കുമ്പോഴും ഒരു ന്യൂനതകളും ഇല്ലാത്ത ഗ്രന്ഥമാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു ആയത്തും യഥാർത്ഥമായി പഠിക്കുന്ന ആൾക്ക് വിമർശിക്കാൻ സാധിക്കുന്നതല്ല. കാരണം എല്ലാ രീതിയിലും പരിപൂർണമാണ് ഖുർആനിലെ ആയത്തുകൾ. ഖുർആനിൻ്റെ ആയത്തുകൾ മനുഷ്യരുടെ ജീവിതത്തിന് ഏറ്റവും യോജിച്ച ആയത്തുകളാണ്. ഖുർആനിലെ നിയമങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിൽ ഏറ്റവും യോജിച്ച നിയമങ്ങളാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ എന്നുള്ളത് തത്വജ്ഞാനത്തിൻ്റെ ഗ്രന്ഥമാണ്. അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായതും മനുഷ്യൻ്റെ ജീവിതത്തെ വിജയത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്നതുമായ കാര്യങ്ങളാണ്. തുടർന്നുള്ള മൂന്നാമതായി നാം ഓതിയ ആയത്തിൽ അല്ലാഹു തആല നിഷേധികളുടെ ഒരു ചോദ്യത്തിനുള്ള മറുപടി നൽകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരായി മനുഷ്യരെയാണ് അയക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യരെ പ്രവാചകന്മാരെയായി അയക്കുമ്പോൾ നിഷേധികൾ പൊതുവെ അത്ഭുതത്തോടു കൂടി ചോദിക്കാറുണ്ട്, ഞങ്ങളിൽപ്പെട്ടൊരു മനുഷ്യനെ തന്നെയാണോ ഞങ്ങളുടെ പ്രവാചകനായി അയക്കുന്നത്? അള്ളാഹുവിനെന്തേ മലക്കുകളെ അയച്ചുകൂടെ? അല്ലെങ്കിൽ അള്ളാഹുവിന് മറ്റെന്തെങ്കിലും രീതിയിൽ പ്രവാചകന്മാരെ അയച്ചുകൂടെ? ഞങ്ങളിൽപ്പെട്ട മനുഷ്യരെ തന്നെ പ്രവാചകന്മാരായി അയക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് വിമർശിക്കാറുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ പല ആയത്തുകളിലൂടെയും അവർക്ക് അറിയിച്ചു കൊടുത്തു, നിങ്ങൾ ഒരിക്കലും അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല, മനുഷ്യരെ തന്നെയാണ് നിങ്ങളുടെ അടുക്കലൊരു പ്രവാചകനായി അയക്കേണ്ടത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു മറ്റൊരു സ്ഥലത്ത് ചോദിക്കുകയുണ്ടായി, മലക്കുകൾ ഭൂമിയിൽ നിങ്ങളെപ്പോലെ ജീവിക്കുകയും നടക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളിലോട്ട് മലക്കിനെ അള്ളാഹു പ്രവാചകനായി അയക്കുമായിരുന്നു. നിങ്ങളുടെ പ്രകൃതവും മലക്കുകളുടെ പ്രകൃതവും ഒരിക്കലും ഒരുപോലെയല്ല. നിങ്ങളുടെ പ്രകൃതം വേറെയാണ്, നിങ്ങളുടെ ജീവിത ശൈലി വേറെയാണ്, മലക്കുകളുടെ ജീവിത ശൈലിയും പ്രകൃതവും മറ്റൊന്നാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിത ശൈലിയുമായി യോജിക്കാത്ത മലക്കുകളെ പ്രവാചകന്മാരായി അയക്കുക എന്നുള്ളത് ഒരിക്കലും യോജിച്ച കാര്യമല്ല. നിങ്ങളുടെ കൂടെ ജീവിച്ച് നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലൂടെ പ്രവർത്തിച്ച് കാണിച്ചു തരുന്ന എല്ലാവരും മനുഷ്യനെ കൊണ്ടും കഴിയുമെന്ന് അറിയിക്കുന്ന നിങ്ങൾപ്പെട്ട മനുഷ്യനെ തന്നെയാണ് പ്രവാചകന്മാരായി അയക്കേണ്ടത്. അപ്പോഴാണ് നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഈ പ്രവാചകൻ കാണിച്ചു തരുന്നതെന്ന് മനസ്സിലാവുക. അതുകൊണ്ട് മലക്കുകളെ അയക്കുക എന്നുള്ളത് ശരിയായ ഒരു നടപടിയല്ല. നിങ്ങൾക്ക് സത്യസന്ദേശം നൽകാനും നിങ്ങളുടെ അതേ പ്രകൃതത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ചു തരാനും നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിയമങ്ങളെ വിശദീകരിച്ചു തരാനും നിങ്ങളിൽപ്പെട്ട പ്രവാചകനെ തന്നെയാണ് അയക്കേണ്ടത്. അതാണ് നീതിയും യുക്തിയും. അതുകൊണ്ട് നിങ്ങളിൽപ്പെട്ടൊരു മനുഷ്യനെ പ്രവാചകനായി അയക്കുന്നതിൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു തആല പ്രവാചകന്മാരുടെ ദൗത്യവും അറിയിക്കുന്നുണ്ട്. അള്ളാഹു പ്രവാചകന്മാരെ അയക്കുന്നത് മോശമായ ജനങ്ങൾക്ക് അള്ളാഹുവിൽ വലിയ ശിക്ഷയുണ്ട് എന്ന് മുന്നറിയിപ്പ് നൽകാനും നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അള്ളാഹുവിങ്കൽ വലിയ പ്രതിഫലമുണ്ട് എന്ന സത്യവാഗ്ദാനം അറിയിക്കാനും വേണ്ടിയാണ്. അതുകൊണ്ട് ആ പ്രവാചകന്മാരുടെ വാക്കുകൾ നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉന്നതമായ പ്രതിഫലങ്ങൾ ഇരു ലോകത്തും ലഭിക്കുന്നതാണ്. ആ പ്രവാചകന്മാരുടെ വാക്കുകളെ പരിഹാസമായി കാണുകയും അതിനെ നിഷേധിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ പരാജയമുണ്ടെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല നിഷേധികൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, നിങ്ങളിലോട്ട് അയക്കപ്പെട്ട പ്രവാചകന്മാർ അവർ മനുഷ്യരായതിൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ നിങ്ങളുടെ അതേ പ്രകൃതത്തിലുള്ള മനുഷ്യരെ തന്നെ അയക്കുക എന്നുള്ളതാണ് നീതിയും യുക്തിയും. അതുകൊണ്ട് ആ പ്രവാചകന്മാരെ നിങ്ങൾ അംഗീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ പരിഹസിക്കുകയും അവരെ നിഷേധിക്കുകയും ചെയ്യുക എന്നുള്ളത് വലിയ വിഡ്ഢിത്തരവും നിങ്ങളുടെ പരാജയത്തിന് കാരണവുമാണെന്ന് അള്ളാഹു അറിയിക്കുന്നു. അതുകൊണ്ട് നമ്മളിലോട്ട് അയക്കപ്പെട്ട പ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായി അംഗീകരിക്കണമെന്നും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന നടപടിക്രമങ്ങളെ അംഗീകരിക്കുകയും ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യണമെന്നും അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.